ദേശീയപാത ചട്ടങ്ങളും ഹൈക്കോടതിയുടെ പരിഗണനയിലുള്ള ഹർജിയും അവഗണിച്ച് കുമ്പള ആരിക്കാടി ടോൾ പ്ലാസയിൽ ടോൾ പിരിവ് ആരംഭിക്കാനുള്ള നീക്കം വൻ സംഘർഷത്തിൽ കലാശിച്ചു. നിയമവിരുദ്ധമായ ടോൾ പിരിവ് തടയാനെത്തിയ മഞ്ചേശ്വരം എംഎൽഎ എ.കെ.എം. അഷ്റഫ് ഉൾപ്പെടെയുള്ള നാട്ടുകാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കി. തിങ്കളാഴ്ച രാവിലെ 8 മണിയോടെയാണ് നാടകീയ സംഭവങ്ങൾ അരങ്ങേറിയത്. This news sponsored by
ഗുണമേന്മയോട് കൂടിയ ഉൽപ്പന്നങ്ങൾ മിതമായ നിരക്കിൽ. ശ്രീകൃഷ്ണ hardwares, MG road, Kasaragod.
അന്യായമായി സ്ഥാപിക്കുന്ന ടോൾ ബൂത്ത് വേണ്ട, വേണ്ട, ടോൾ വേണ്ട, ടോൾ വേണ്ട. കുമ്പള നാട്ടിൽ ടോൾ വേണ്ട, കുമ്പള നാട്ടിൽ ടോൾ വേണ്ട. ജനങ്ങളെ കൊള്ളയടിക്കും, ജനങ്ങളെ കൊള്ളയടിക്കും. അധികാരികളെ, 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 അധികാരികളെ.
അന്യായമായ ടോൾ പിരിവ് അനുവദിക്കില്ലെന്ന് പറഞ്ഞാണ് മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫിന്റെ നേതൃത്വത്തിൽ നാട്ടുകാർ മണിക്കൂറുകളോളം ടോൾ പ്ലാസയിൽ കുത്തിയിരിപ്പ് സമരം നടത്തിയത്. ഇതേ തുടർന്ന് Kasaragod മംഗളൂരു ദേശീയപാതയിൽ ഗതാഗതം പൂർണ്ണമായും സ്തംഭിച്ചു. ഉന്നത ഉദ്യോഗസ്ഥരടക്കം 100-ലേറെ പോലീസ് സംഘമാണ് സ്ഥലത്ത് നിലയുറപ്പിച്ചത്. എ.കെ.എം. അഷ്റഫ് എംഎൽഎക്ക് പുറമെ ജില്ലാ പഞ്ചായത്ത് അംഗം അസീസ് കളത്തൂർ, block panchayat standing committee chairman Ashraf Karla എന്നിവരടക്കമുള്ളവർ toll Plaza അധികൃതരുമായി ചർച്ച നടത്തുകയും ഹൈക്കോടതി കേസ് ജനുവരി 18-ന് പരിഗണിക്കുന്നതിനാൽ അതുവരെയുള്ള സാവകാശം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. എന്നാൽ അധികൃതർ ഇതിന് വിസമ്മതിക്കുകയും ടോൾ പിരിവുമായി മുന്നോട്ടു പോകാൻ തീരുമാനിക്കുകയും ചെയ്തു. ഇതോടെയാണ് സമരം തുടങ്ങിയത്. പിന്നീട് എംഎൽഎ ഉൾപ്പെടെയുള്ള സമരക്കാരെ പോലീസ് അറസ്റ്റ് ചെയ്ത് നീക്കുകയായിരുന്നു.
കോടതിയിൽ കേസ് നിലനിൽക്കുകയാണ്. ധിക്കാരമായ അഹങ്കാരത്തോടു കൂടിയാണ് ഈ ടോൾ ഇവര് തുടങ്ങുന്നത്. ഒരു കാര്യം പറയുന്നു, ഞങ്ങളെ ഇപ്പൊ അറസ്റ്റ് ചെയ്യാം. ഇന്ന് വൈകുന്നേരം വീണ്ടും നിരന്തര സമരത്തിലൂടെ ടോൾ കാരണം ഈ ടോൾ തുറന്നിട്ടില്ല. ഇത് ധിക്കാരമാണ് പോലീസ് കാണിക്കുന്നത്, വളരെ ക്രൂരമാണ്. ഒരു ജനകീയ സമരത്തിനെതിരെയാണ് പോലീസ് ഞങ്ങളെ തല്ലിച്ചതച്ച് കൊണ്ടുപോകുന്നത്.
മംഗളൂരുവിലെ ആശുപത്രിയിലേക്കും വിമാനത്താവളങ്ങളിലേക്കും പോകുന്നവരും ജോലികൾക്കായി പോകുന്നവരുമെല്ലാം സമരത്തെ തുടർന്നുണ്ടായ ഗതാഗത കുരുക്ക് കാരണം വലിയ തോതിൽ വലഞ്ഞു. ഒടുവിൽ പോലീസ് ഇടപെട്ട് ബസ്സുകൾ ഉൾപ്പെടെയുള്ള വാഹനങ്ങളെ ചെറിയ റോഡുകളിലൂടെയും മറ്റും വഴിതിരിച്ചു വിടുകയായിരുന്നു. ടോൾ പിരിവിനെതിരെ ആക്ഷൻ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ കഴിഞ്ഞ ഓഗസ്റ്റിലാണ് ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. ഈ കേസിൽ വിധി വരുന്നതുവരെ ടോൾ പിരിവ് ആരംഭിക്കില്ലെന്ന് ജില്ലാ കലക്ടറും ദേശീയപാത അതോറിറ്റി ഉദ്യോഗസ്ഥരും നേരത്തെ തങ്ങൾക്ക് ഉറപ്പു നൽകിയതായി സമരസമിതി പറയുന്നു. എന്നാൽ ഈ ഉറപ്പുകളെല്ലാം ലംഘിച്ചുകൊണ്ടാണ് തിങ്കളാഴ്ച രാവിലെ മുന്നറിയിപ്പില്ലാതെ ടോൾ പിരിവ് ആരംഭിച്ചതെന്നും മാത്രമല്ല വലിയ നിരക്കുകളാണ് വാഹനങ്ങളിൽ നിന്നും ഈടാക്കുന്നതെന്നും പ്രതിഷേധക്കാർ പറയുന്നു. അതേസമയം ടോൾ പിരിവ് നിർത്തിവെക്കണമെന്നാവശ്യപ്പെട്ട് ചൊവ്വാഴ്ച രാവിലെ മുതൽ അനിശ്ചിതകാല നിരാഹാര സമരം ആരംഭിക്കുമെന്ന് മണ്ഡലം എംഎൽഎ എ.കെ.എം. അഷ്റഫ് അറിയിച്ചു.
Kasaragod പ്രസ് ക്ലബിൽ വാർത്താ സമ്മേളനം നടത്തിയാണ് ഇദ്ദേഹം ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ദേശീയപാത ചട്ടങ്ങൾ ലംഘിച്ചാണ് ആരിക്കാടിയിൽ ടോൾ പ്ലാസ പ്രവർത്തനം ആരംഭിച്ചതെന്നാണ് എംഎൽഎയുടെ ആരോപണം. നിലവിൽ ചുങ്കം പിരിക്കുന്ന തലപ്പാടി ടോൾ പ്ലാസയ്ക്കും പുതുതായി ആരംഭിച്ച ആരിക്കാടി ടോൾ പ്ലാസയ്ക്കുമിടയിൽ വെറും 22 കിലോമീറ്റർ മാത്രമാണ് ദൂരമുള്ളത്. ദേശീയപാത ഫീ റൂൾസ് പ്രകാരം ഒരേ പാതയിൽ രണ്ട് ടോൾ പ്ലാസകൾക്കിടയിൽ കുറഞ്ഞത് 60 കിലോമീറ്ററെങ്കിലും ദൂരം നിർബന്ധമാണെന്ന ചട്ടം ലംഘിച്ചാണ് ഈ ടോൾ പിരിവെന്നും എംഎൽഎ ചൂണ്ടിക്കാട്ടുന്നു. News bureau, Uppala.